നിലവിൽ ഇവർക്ക് ഒരു ഇൻവെർട്ടറും ബാറ്ററി ഉണ്ടായിരുന്നു കേട്ടോ. അത് സോളാറിന് ആക്കാൻ പറ്റുന്നതല്ലേ? നമ്മൾ എത്രയാ മേടിച്ചിട്ട്?
നമ്മളൊരു 1.5 കൊല്ലം.
1.5 കൊല്ലം മുമ്പ് ഞാൻ ഇട്ട് കൊടുത്താണ് അല്ലേ? ഓക്കെ, അതിന് പറ്റുന്ന ഇൻവെർട്ടറും ബാറ്ററി ആയതുകൊണ്ട് ഇവർക്കതൊരു 1 kV off grid price നല്ല കുറഞ്ഞ് കിട്ടി കേട്ടോ. ഓക്കെ, ഇവിടെ നമുക്കൊരു 7 മണി മുതൽ ഒരു വൈകുന്നേരം 4 മണി വരെ എല്ലാവരും. ഓക്കെ, ഇതിൽ ഞങ്ങൾ മൾട്ടി സ്പൈക്ക് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാവരും വാശി പിടിക്കരുത് കേട്ടോ. കാരണം ഇവിടുത്തെ സ്റ്റേജിൽ നല്ലൊരു പൊട്ടൻ ചീറ്റിലുണ്ടായിരുന്നല്ലോ ഇവിടെ ഇടിമിന്നൽ. അതുകൊണ്ട് എക്സ്പെൻസീവ് ആണ്. അതിൽ ഡയറക്റ്റ് നമ്മൾ ഓൺ ഗ്രിഡിനൊക്കെ ചെയ്യുന്ന അതേ മെത്തേഡിലാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. ഇത് നമ്മൾ ചെയ്തിരിക്കുന്നത് അമല അല്ലേ? അമല ഹോസ്പിറ്റലിൽ എല്ലാവർക്കും അറിയണ്ടാവും. നമ്മൾ തൃശ്ശൂർ ഡിസ്ട്രിക്ട്. നമ്മൾ ഓരോ 1.5 വർഷമായി ഞങ്ങൾ ബന്ധപ്പെടുന്നു. ഫോണിൽ കൂടെയൊക്കെ നേരിട്ട് കണ്ടിട്ടില്ല. നമ്മളെ കണ്ണേട്ടൻ്റെ വീട്ടിലാണ് ചെയ്തിരിക്കുന്നത്. എന്തെങ്കിലും നമ്മൾ വർക്കിനെ കുറിച്ചിട്ട് വല്ല കൊണോ കുറ്റം ഉണ്ടെങ്കിൽ ഇപ്പൊ തന്നെയാണ് ഉരിയാടിക്കോളെ.
ഏയ്, നിങ്ങളല്ല ഇതിന്റെ ടോപ്പ്.
അല്ലേ? അല്ലേ, വർക്കിന് നമ്മളെ സാധനം തന്നൊക്കെ പ്രൊഡക്റ്റ് ഒക്കെ ഓക്കെ അല്ലേ?
ആ, സൂപ്പറായിരുന്നു.
ഓക്കെ ഓക്കെ, എന്നാ ഇനി നിങ്ങൾ പറഞ്ഞ പോലെ ക്യാമറമാൻ ആരിസിനോടൊപ്പം.
വർക്കൊക്കെ കറക്റ്റായിരുന്നു. ആരീസ്.
ക്യാമറമാൻ അതിന് ഗ്യാപ്പില്ല.
Okay okay.